ഇന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയാം. ഇത് ഉണക്കക്കപ്പ തലേദിവസം തന്നെ വെള്ളത്തിനകത്തിട്ട് രാവിലെ ഇത് ഞാനിപ്പോൾ കഴുകി എടുത്ത് വെച്ചിരിക്കുവാണ്. ഇത് എളുപ്പം വേവുന്നതാണ്. 10 മിനിറ്റ് കൊണ്ട് വെന്ത് വരുന്ന ഉണക്കക്കപ്പയാണിത്. ഇത് നമുക്ക് വറുത്തെടുക്കാനും നല്ലതാണ് എണ്ണയ്ക്കകത്തിട്ട്. പക്ഷേ ഞാൻ വറുത്തിട്ടില്ല ഇതുവരെ. ഇതിങ്ങനെ വാങ്ങിച്ച് വേവിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബീഫ് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെള്ളത്തിനകത്ത് അവിടെ കിടപ്പുണ്ട്, വെള്ളത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് കഴുകിയെടുത്ത് അരിഞ്ഞ് വരുമ്പോഴത്തേക്ക് പിന്നെ പുരട്ടാനുള്ള ചിക്കൻ മസാല, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരുംജീരകമാണ് ചേർത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ എല്ലാത്തിനും ചേർക്കാൻ വേണ്ടി ഞാനിവിടെ പിന്നെ ടൊമാറ്റോയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നേരത്തെ തന്നെ അരിഞ്ഞിങ്ങനെ ഫ്രീസറിൽ വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ ഫ്രീസറിൽ നിന്ന് ഒരെണ്ണം എടുത്തിപ്പോൾ വെളിയിലോട്ട് വെച്ചാണ്. ഇത് ചേർത്താണ് നമ്മൾ ബീഫ് വേവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇതിന് ചേർക്കണ്ട. എല്ലാം അരച്ച് വെച്ചിരിക്കുവാണ്. പിന്നെ നമ്മൾ തേങ്ങായും എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൻപയർ എടുത്ത് വെച്ചിട്ടുണ്ട്. തോരൻ വെക്കണം. കോളിഫ്ലവറോട് ഇട്ടാണ് തോരൻ വെക്കുന്നത്. കപ്പ വേവിക്കണം, ഇത് തോരൻ വെക്കണം. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ വീണ്ടും ഒരു അരമുറി ചക്ക, പഴുത്ത ചക്കയായിട്ട് വാങ്ങിച്ചു. അതിൻ്റെ കുരുവാണ് ഞാൻ ഇന്നലെ തന്നെ ഇതിൻ്റെ കുരുവൊക്കെ പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുവാണ്ട്. രാവിലെ ഇത് എടുക്കാൻ എനിക്ക് ഈസിയാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുള്ളിയുടെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞുള്ളിയാണ്. കാണുന്നവർ വിചാരിക്കും ഇത് കുഞ്ഞ് സവാള കുഞ്ഞുങ്ങളാണെന്ന് വിചാരിക്കും. അല്ല, ഇത് പേളൊണിയനാണ്. സ്വല്പം വലുതായിട്ടുള്ള ഉള്ളിയാണ് പേളൊണിയൻ. അത് കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളിയുടെ ടേസ്റ്റും ഒക്കെയാണ്. വലുതായിട്ട് തോന്നുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ എരിവുള്ള ഉണ്ടമുളക്, പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ തോരനൊക്കെ ചേർക്കാൻ വേണ്ടി വെളുത്തുള്ളി എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. വെളുത്തുള്ളി ഫ്രീസറിൽ ഇരുന്നുകൊണ്ടാണ് ഈ ഒരു നിറം. പിന്നെ ഇഞ്ചി വേണമെങ്കിൽ എടുക്കാൻ വേണ്ടി 2 ഇഞ്ചി കഷ്ണങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പില്ലാത്ത ഉണക്കമീൻ. ഇതിനെ എന്തെങ്കിലും ചെയ്യണം. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞതിന് കഴുകി അരിഞ്ഞതിന് ശേഷമാണ് ഇന്ന് ഞാൻ വറുത്തെടുക്കുന്നത്. വറുത്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ മുറിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിരിക്കും. അതുകൊണ്ട് കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി സോഫ്റ്റായിരിക്കും. ആ സോഫ്റ്റ് ഉള്ള സമയത്ത് ഞാൻ അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇവനെ വറുക്കുന്നത്. പിന്നെ ഒരു മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു മാങ്ങയുടെ വിലയെന്ന് പറയുന്നത് $4. അതായത് നാട്ടിലെ 400 രൂപ. ഒരു പൗണ്ടിന് ഇവിടെ $4. ഇതൊരു പൗണ്ടുണ്ടായിരുന്നു. ഒരു മാങ്ങയെന്ന് പറയുന്നത് $4. മാവേലൊക്കെ നിൽക്കുമ്പോഴും അതുപോലെ മാവിൻ്റെ മൂട്ടിലൊക്കെ പൊഴിഞ്ഞ് കിടക്കുമ്പോഴും നമ്മളിതിൻ്റെ വില അറിയത്തില്ല. വില അറിയണമെങ്കിൽ വെളിരാജ്യങ്ങളിലോട്ടൊക്കെ പോകണം. അമേരിക്ക, ഗൾഫ് രാജ്യങ്ങളിലൊക്കെയാണ് ഇതിന് വില കൂടുതൽ. ഇവിടെ ഞങ്ങൾക്ക് മാങ്ങ, ചക്ക അങ്ങനെയുള്ളതിനൊക്കെ നല്ല വില തന്നെയാണ്. പക്ഷേ എല്ലാം നമുക്ക് കിട്ടും. ഇഷ്ടംപോലെ പച്ചമാങ്ങകൾ 12 മാസവും നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇത് ചെയ്യാൻ വേണ്ടി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചതേ ഉള്ളൂ. ഞാൻ രാവിലെ ചായ ഇടാൻ വേണ്ടി പിന്നെ വെള്ളം അല്ല ചായക്ക് പിന്നെ നമ്മുടെ തേയില ബാഗാണ് ഇന്ന് ഈസിയായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ പറയുക എന്താണെന്ന്. ഇവിടെ ചീനച്ചട്ടി ചൂടായി കിടക്കുന്നു. ദോശ ഉണ്ടാക്കാൻ വേണ്ടി നല്ല വിശന്ന് വന്നിരിക്കുവാണ്. വിശന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയാൻ കണ്ടോ, എൻ്റെ കയ്യെ കണ്ടോ. ഞാൻ ബ്ലഡ് വർക്ക് രാവിലെ ചെയ്യാൻ പോയതാണ്. 6:30 ആയപ്പോൾ ബ്ലഡ് വർക്കിന് പോയി. 7 മണിക്കാണ് അവർ തുറക്കുന്നത്. ബ്ലഡ് വർക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോഴാണ് ഇത്രയും സാധനങ്ങൾ ഇപ്പം ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ടതേ ഉള്ളൂ.
ഇതൊക്കെ കുതിർത്ത് വെച്ചതായതുകൊണ്ട് ഈസിയാണ്. ഇനി നമുക്ക് പതിയെ ഞാനിനിയും നമ്മുടെ ബാർലി ദോശയും ചായയൊക്കെ ഉണ്ടാക്കി ചമ്മന്തി ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. അതൊക്കെ കഴിച്ചതിന് ശേഷം മാത്രമേ ഞാനിനിയും ഈ പരിപാടികളൊക്കെ ചെയ്യത്തുള്ളൂ. അതിനുള്ള ശേഷിയേ ഉള്ളൂ. നമ്മൾ ഫാസ്റ്റിങ്ങിലാണ് ബ്ലഡ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പോയിട്ട് വന്ന ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഓക്കെ, ഇനി ഇത്രയും ഞാൻ വിഭവങ്ങളാക്കിയതിന് ശേഷം കാണാം. അങ്ങനെ ഞാനൊരു 3 ബാർലി ദോശയും ചായയും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നല്ലതുപോലെ അങ്ങ് വിശന്ന് കുടൽ കരിഞ്ഞു പോയായിരുന്നു രാവിലെ. സമയം പറഞ്ഞാലിപ്പോൾ 8 മണി ആയതേ ഉള്ളൂ. ഞാൻ 7 മണിക്കാണ് പോയിട്ട് വന്നത്. അങ്ങനെ നമ്മുടെ വയറിനൊരു ശമനം കൊടുത്തു. ഇനിയും അടുക്കളയിലോട്ട് കയറി നമ്മുടെ പച്ചമാങ്ങയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം, ചക്കക്കുരു എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നും തീരുമാനിച്ചില്ല എന്തോ ചെയ്യണമെന്നെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് എല്ലാം നല്ല വിഭവങ്ങളാക്കി പാത്രത്തിലാക്കിയിട്ടാണ് ഇനിയും കാണിക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാനുള്ള നമുക്ക് കുക്ക് ചെയ്യാനുള്ളൊരു എനർജിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുക്കളയിലോട്ട് കയറട്ടെ. അങ്ങനെ ഓരോ ഐറ്റംസ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ ഉണക്കക്കപ്പ നമ്മൾ കാണിച്ച വൻപയറും കൂടെ ഇട്ട് വേവിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ ഉണക്കപ്പ തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം ഇത് 10 മിനിറ്റ് കൊണ്ട് വേവുന്ന കപ്പയായിരുന്നു. അതുപോലെ തന്നെ ഇത് ഒട്ടും കയ്പില്ലാത്ത ഉണക്കക്കപ്പയാണ്. ഇത് നമ്മൾ സാധാരണ കപ്പ വേവിക്കുന്ന പോലെ തന്നെ അരപ്പിട്ട് ഞാനിവിടെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ ഉണ്ടമുളകൊക്കെ ചേർത്ത് തേങ്ങായും ചേർത്ത് അരപ്പിട്ട് വേവിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് നമ്മൾ വൻപയർ ചേർക്കാൻ പോകുന്നത്. അല്ലാതെ ഈ അരപ്പിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വൻപയർ ചേർക്കല്ല്. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്, വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ഇതുപോലെ വേവിച്ച് ഒന്ന് ഇളക്കി നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാമല്ലോ. പക്ഷെങ്കിൽ ഇന്ന് ഞാൻ ഒരു ഡിഫറെൻ്റായിട്ടാണ് ഉണക്കക്കപ്പ വേവിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ചിലപ്പോൾ മുതിര വേവിച്ചതും ഇതുപോലെ വേവിച്ച് ചേർക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഉണക്കക്കപ്പയുടെ കൂടെ. അതുപോലെ ഇതുപോലെ നല്ല നെയ്യ് പോലെ വേവുന്ന ഉണക്കക്കപ്പയാണെങ്കിൽ പിന്നെ പറയും കൂടെ വേണ്ട ടേസ്റ്റ്. ഇത് കഴിച്ചു നോക്കിയിട്ടുള്ളവർക്കറിയാം. അത്രയ്ക്ക് കയ്പില്ലാത്തൊരു കപ്പയായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പോയി വാങ്ങിക്കുന്നത്. ഷുഗറുകാർക്കൊക്കെ കഴിക്കാം ഈ ഒരു ഉണക്കക്കപ്പ. ഇതുപോലെ വേവിച്ച ശേഷം നല്ലതുപോലെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉണക്കപ്പയർ ചേർത്ത് ഇളക്കിയാൽ മാത്രം മതി. നമ്മൾ അത് അരപ്പിടുന്നതിൻ്റെ കൂട്ടത്തിൽ ഉണക്കപ്പയറിട്ട് കഴിഞ്ഞാൽ അത് പിന്നെ കലങ്ങി അങ്ങ് പോകും. നമ്മൾ ഈ കറിയൊക്കെ വെക്കുന്ന പോലെ ആയിപ്പോവും. ഇനിയാണ് നമ്മളിത് പിന്നെ ഉണക്കപ്പയറിടേണ്ടത്. ഇത് ഉണക്കപ്പയറിട്ട് ഇടുമ്പോഴൊട്ടും തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ എന്തോ പൊടിഞ്ഞൊന്നും വരരുത്, ഇങ്ങനെ തന്നെ കിടക്കണം.
ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്, എരിവുണ്ട്, ഉണ്ടമുളക് ചേർത്തത് കൊണ്ട് കണ്ടോ. ഇപ്പം ഞാൻ ഉണക്കക്കപ്പ വേവിച്ചത് ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിവിടെ കാണിക്കുന്നത്. കണ്ടോ, ഉണക്കക്കപ്പ വേവിച്ചത് ഇവിടെ റെഡിയായി. നല്ലതുപോലെ വേവിച്ച് ഇളക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർക്കാവൂ. മുതിരയും ഇതേ രീതിയിൽ തന്നെയാണ് മുതിരയും ചേർക്കേണ്ടത്. മുതിരയും അതുപോലെ നേരത്തെ ഇട്ട് ഇളക്കി, കപ്പ വേവിക്കുന്നതിൻ്റെ കൂട്ടിട്ട് ഇളക്കി, അരപ്പിൻ്റെ കൂട്ടിട്ട് ഇളക്കി നമ്മളിങ്ങനെ കുഴച്ചെടുക്കരുത്. ഈ മുഴുവൻ പയർ ഇങ്ങനെ തന്നെ വേണം കിടക്കാൻ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കപ്പ വേവിച്ചതാണിത്. നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനും ഈ കപ്പ വേവിച്ചത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഓക്കെ, ഇനി ഞാൻ ഓരോന്ന് ഓരോന്ന് തയ്യാറാക്കി എടുക്കട്ടെ. നമ്മൾ നേരത്തെ പറഞ്ഞതിൽ നിന്നും എല്ലാ വ്യത്യസ്ത രീതിയിലാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ആദ്യം ഞാൻ പറഞ്ഞത് തോരനൊക്കെ വെക്കാനായിരുന്നു, പക്ഷേങ്കിൽ അതൊന്നും അല്ല. വൻപയർ ഞാൻ ഇച്ചിരി കഴിഞ്ഞപ്പോൾ നമ്മുടെ മനസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഷെഫിന് ഏത് സമയവും അവർക്ക് അവരുടെ ഐറ്റംസൊക്കെ ചേഞ്ച് ചെയ്യാനും ഏതൊക്കെ രീതി തയ്യാറാക്കണമെന്നൊക്കെ അവർക്ക് പിന്നെ പറയാനും പിന്നെ പ്രവർത്തിക്കാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് മാറ്റി പിടിച്ചതാണ്. നമ്മുടെ കപ്പ വേവിച്ചത് റെഡി. Flame off. ഞാനിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് ചക്കക്കുരുവും പച്ച ഏത്തക്കയും പിന്നെ നമ്മുടെ പച്ചമാങ്ങയും കൂടി ഇട്ട് തോരനാണ് വെക്കാൻ പോകുന്നത്. ഇതൊരു വെറൈറ്റി തോരനാണ്, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. ചക്കക്കുരുവിന് എന്തായാലും ഇച്ചിരി വേവുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടു വറുത്തതിന് ശേഷം വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ തേങ്ങായും ഈ ചക്കക്കുരുവും കൂടെ മഞ്ഞൾപ്പൊടിക്കകത്ത് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടതും കൂടെ ചേർത്തിട്ട്, കുഞ്ഞുള്ളി ഞാൻ പിന്നാണ് ചേർത്തത്, ഇപ്പം അങ്ങോട്ട് ചേർത്തതേ ഉള്ളൂ കുഞ്ഞുള്ളി. ആ ചക്കക്കുരു ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവ് കയറിയ വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ച ഏത്തക്ക ചേർക്കാവൂ. ഞാൻ ചക്കക്കുരുവിൻ്റെ നീളത്തിൽ തന്നെയാണ് പച്ച ഏത്തക്ക ചേർത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഫ്ലെയിം ഇവിടെ കുറച്ച് വെച്ചിരിക്കുവാണ്. ഇതിപ്പോൾ നമ്മൾ എല്ലാ ചേരുവകളും ചേർത്ത് നമ്മുടെ തോരൻ ഇങ്ങനെ തന്നെ വേണേൽ കഴിക്കാം. പക്ഷേ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് നമ്മൾ പച്ചമാങ്ങ ചേർത്ത തോരനാണ് ഇന്ന് വെക്കുന്നത്. പച്ചമാങ്ങയും നമ്മൾ നേരത്തെ ചേർക്കരുത്. പച്ചമാങ്ങ നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ അതങ്ങ് വെന്ത് പോകും. നമുക്കൊരു ക്രഞ്ചിയായിട്ട് കിട്ടണം ഈ തോരനകത്ത് പച്ചമാങ്ങ. നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. ആ ഒരെണ്ണത്തിൻ്റെ പകുതി പിന്നെ ബാക്കി വെച്ചിരിക്കുന്നത് ഇനിയും ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുവാണ്. ഇളക്കി കാണിക്കാം. ആദ്യം ചക്കക്കുരു വെന്തതിന് ശേഷം, നല്ലതുപോലെ വെന്തതിന് ശേഷമാണ് പിന്നെ ഞാൻ നമ്മുടെ ഏത്തക്ക ചേർത്ത് നമ്മുടെ കുഞ്ഞുള്ളിയും കൂടെ ചേർത്തിരിക്കുന്നത്. ഏത്തക്ക ഒരു 2 സെക്കൻഡിൻ്റെ പോലും വേവില്ല. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. പക്ഷേ ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ പച്ചമാങ്ങ അരിഞ്ഞതാണ് ചേർക്കുന്നത്. പച്ചമാങ്ങ ചേർത്ത് ഒരാവി കയറിയാൽ മാത്രം മതി. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള തോരൻ ആണ് ഇത്. ഇനി മാങ്ങയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് ചേർക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ ഇതിനകത്തുണ്ട്. നമ്മുടെ ഉണ്ടമുളകാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്ന മുളകെന്ന് പറയുന്നത്. ഒന്ന് ആവി കയറി കഴിഞ്ഞിട്ട് ഇളക്കിയെടുത്താൽ നമ്മുടെ ടേസ്റ്റോട് കൂടിയ മാങ്ങ ചേർത്ത ചക്കക്കുരു മാങ്ങ പച്ചയേത്തക്ക തോരൻ ഇവിടെ റെഡിയാകും. ഒന്ന് ആവി കയറിക്കോട്ടെ, ഒന്ന് അടച്ച് വെക്കട്ടെ.
രണ്ടേ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാകും. ഇപ്പോൾ ഏകദേശം എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉണക്കമീൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇപ്രാവശ്യം ഞാൻ വറക്കാൻ വേണ്ടി പുരട്ടി വെച്ചിരിക്കുന്നത്. ഇനി ഇവനെ വറക്കണം, പപ്പടം പൊള്ളിക്കണം, പിന്നെ മാങ്ങാ ചമ്മന്തി അരയ്ക്കണം. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. തേങ്ങ എടുത്ത് വെളി വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി, എരിവുള്ള മുളക് ഇനി വേണമെങ്കിൽ ചേർക്കാം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നമ്മുടെ മാങ്ങ. ഇപ്പോൾ മാങ്ങ എല്ലാം തന്നെ ഞാൻ യൂസ് ചെയ്തു. പകുതി നമ്മൾ നല്ലൊരു തോരനുണ്ടാക്കി. പിന്നെ ചമ്മന്തിക്കും കൂടെ ഉള്ളൂ. ഇത്രയും നമ്മുടെ മാങ്ങയുടെ പരിപാടി കഴിഞ്ഞു. ബാക്കിയുള്ള ഐറ്റംസൊക്കെ റെഡിയായി. ഇനി ഈ ചമ്മന്തി അരയ്ക്കട്ടെ. ചമ്മന്തി അരച്ച് ഉരുട്ടിയെടുക്കട്ടെ. അങ്ങനെ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ ഐറ്റംസ് എല്ലാം തന്നെ റെഡിയായി. നമ്മൾ പയറിട്ട് വേവിച്ച നമ്മുടെ ഉണക്കക്കപ്പ, ഇത് സൂപ്പറാണ് കേട്ടോ. ഇതും നമ്മുടെ ചക്കക്കുരു മാങ്ങ തോരനും ഒരു വെറൈറ്റി ആയിരുന്നു. ഇതിന് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് മാങ്ങയൊക്കെ അതേപോലെ തന്നെ കിടപ്പുണ്ട്. നല്ല ക്രഞ്ചി ആയിട്ട് ഇതിനകത്ത് കിടപ്പുണ്ട്. എന്നാൽ വെന്തിട്ടുമുണ്ട്, ചെറുതായിട്ട് പുളിയുമുണ്ട്. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് മാത്രമേ നമ്മൾ മാങ്ങ ഇടാവൂ, അല്ലെങ്കിൽ മാങ്ങ വെന്ത് പോകും. അങ്ങനത്തെ ഒരു മാങ്ങ ചേർത്ത ചക്കക്കുരു, ഏത്തയ്ക്ക, നമ്മുടെ പച്ചേത്തയ്ക്കയും ചേർത്തിട്ടുണ്ട്. എല്ലാം ഒരേപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് നീളത്തിൽ. ഇത് ഒരു സൂപ്പർ തോരനാണ്. നമ്മുടെ കപ്പ, ഉണക്കക്കപ്പ, പിന്നെ വൻപയറും വെറൈറ്റിയാണ്. ഇത് രണ്ടുമാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. പിന്നെ കുറച്ച് പപ്പടം പൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട്. ബീഫിനകത്ത് ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറേ ഉരുളൻകിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായത്. അത് പിന്നെ നമ്മുടെ ഈ ബീഫിനകത്തിട്ടങ്ങ് വേവിച്ചെടുത്തു. അത് നമുക്ക് ബീഫിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് ഞാനൊന്നും ചെയ്യത്തില്ല, എടുത്ത് കളയാനേ പറ്റത്തുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ബീഫ് ഞാൻ അതിനകത്ത് ഉരുളൻകിഴങ്ങിട്ടാണ് അതുകൊണ്ട് വേവിച്ചെടുത്തത്. പിന്നെ നമ്മുടെ ചമ്മന്തി ഒത്തിരി ഉണ്ടായത് കൊണ്ടാണ് എൻ്റെ കൈക്കകത്ത് ഉരുട്ടിയെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പാത്രത്തിനകത്തോട്ടങ്ങ് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ മാങ്ങാ ചമ്മന്തി, ഉണ്ടമുളകിട്ട് വെച്ച നമ്മുടെ മാങ്ങാ ചമ്മന്തിയാണിത്. ഇതും ഒരു അപാര ടേസ്റ്റാണ് ഇതിനും. പിന്നെ ഇന്ന് ഞാനിവിടെ പാർബോയിൽഡ് റൈസാണ് വെച്ചിരിക്കുന്നത്. ഈ റൈസ് കുറേ ഇരിപ്പുണ്ടായിരുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതും വെച്ചില്ലെങ്കിൽ നമ്മുടെ അരി പിന്നെ കുറേ നാളായിട്ടിരിക്കുവാണ് ഇങ്ങനത്തെ അരികൾ. എല്ലാ സൈസ് അരികളും ഇരിപ്പുണ്ട്. മട്ട റൈസാണ് മിക്കവാറും ഞാനിവിടെ ചോറ് വെക്കുന്നത്. ഈ റൈസ് അങ്ങനൊന്നും വെക്കാറില്ല. അങ്ങനെ ഇന്ന് നമ്മുടെ അങ്കിൾ ബെൻസിൻ്റെ പാർബോയിൽഡ് റൈസ് ഇട്ടാണ് ഇന്ന് ചോറ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ അടുത്ത ഐറ്റം നമ്മുടെ ഉണക്കമീൻ ഒലിവ് ഓയിലാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇന്ന് കണ്ടോ, ചെറുതായിട്ട് മുറിച്ചിട്ടാണ് ഞാനിന്ന് ഫ്രൈ ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണക്കമീൻ വറുത്തപ്പോൾ ഇതിനകത്ത് കറിവേപ്പിലയും ഉള്ളിയൊക്കെ ഇട്ടിരുന്നു. പിന്നെ ആ കറിവേപ്പില മുഴുവനും പറക്കി കളയേണ്ടി വന്നു അത് കഴിക്കാൻ നേരം. ഇന്ന് ഞാൻ അങ്ങനത്തുള്ള ഒന്നും തന്നെയും ചേർത്തില്ല.
ഇത് അരപ്പ് പുരട്ടി വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞത് കൊണ്ട് ഇനി നമുക്കിത് മുറിച്ചെടുക്കണ്ട. അല്ലെങ്കിൽ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് മുറിക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല കട്ടിയായിരിക്കും. കണ്ടോ, ഇന്നത്തെ നമ്മുടെ ഉണക്കമീൻ വറുത്തത് എല്ലാം തന്നെ റെഡിയായി. ഇനി ഞാൻ ചോറെടുത്ത് കഴിക്കാൻ പോവാണ്. എൻ്റെ വീഡിയോ ഇത്രയും നേരം വാച്ച് ചെയ്ത് എല്ലാവർക്കും thank you, bye. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. Thank you, see you soon, bye bye.